First എയ്ഡിനെ കുറിച്ച് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു അപകടം നടക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് എയ്ഡാണ്. പ്രാഥമിക ശുശ്രൂഷ എന്ന് മലയാളത്തിൽ പറയും. അപകടത്തിൽപ്പെട്ടയാളെ സഹായിക്കുവാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ പ്രാഥമിക ശുശ്രൂഷ ലഭിച്ചിട്ട് ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചാൽ മാത്രമേ ഡോക്ടർക്ക് അയാളുടെ ജീവൻ തിരിച്ചു പിടിക്കാനായിട്ട് കഴിയൂ. അപ്പോൾ പ്രാഥമിക ശുശ്രൂഷ എന്താണ് നൽകേണ്ടത്, എങ്ങനെയാണ് നൽകേണ്ടത്, ഏത് രീതിയിലാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളതിന് നമുക്ക് പരിശീലനം ലഭിക്കാറുണ്ട്. എന്നാൽ നമ്മൾ നിത്യജീവിതത്തിൽ ഇടപെടുന്ന ആൾക്കാരുമായി ഇടപഴകുമ്പോൾ ഒരു Psychological First എയ്ഡിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു Psychological First Aid നൽകേണ്ടത്, അല്ലെങ്കിൽ Psychological First എയ്ഡിൻ്റെ ആവശ്യമുണ്ടോ? ഇത് നമുക്കറിയാം, കൗമാരക്കാരായ കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ മാതാപിതാക്കൾ വളരെയധികം പ്രശ്നം അനുഭവിക്കുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ കൗമാരക്കാരെ കൈകാര്യം ചെയ്യുന്നതിൽ മാതാപിതാക്കൾക്ക് വീഴ്ചകൾ വരുന്നത് കൊണ്ട് കുട്ടികളുടെ ഭാവിയും ജീവിതവും താറുമാറാകുന്ന സംഭവങ്ങൾ അധികം നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് മാതാപിതാക്കൾ തങ്ങളുടെ ബന്ധങ്ങളിൽ Psychological First Aid നൽകേണ്ടത് എന്നുള്ള ഒരു ആവശ്യകതയെക്കുറിച്ചും ഒപ്പം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ സംവദിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു മനുഷ്യൻ്റെയും ഇടപെടലുകളിൽ അല്ലെങ്കിൽ അവൻ്റെ സംസാരങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, ഒരു ട്രോമ സംഭവിക്കുമ്പോൾ ആ സമയത്ത് അവൻ അവനോട് തന്നെ എന്തു പറയുന്നു എന്നും മറ്റുള്ളവരോട് എന്തു പറയുന്നു എന്നുള്ളതും പ്രധാനമാണ്. ആ പ്രാഥമികമായിട്ടുള്ള അവന് ലഭിക്കേണ്ട ആ ശുശ്രൂഷ അവന് ലഭിച്ചു കഴിഞ്ഞാൽ താൻ പ്രശ്നത്തിൻ്റെ പരിഹാരം പകുതിയായി. Well begun is half done എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇന്ന് ഒരു Psychological First എയ്ഡിലേക്ക് നമുക്ക് കടക്കാം. ഒരു ചെറിയ കഥ. ഒരച്ഛനും മോനും തമ്മിൽ. അച്ഛൻ മോനോട് പറഞ്ഞു, നമുക്കിന്ന് പാർക്കിൽ പോകാം, പക്ഷെ ഒരു ഡിമാൻഡ്. പാർക്കിൽ കയറി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ പലവിധ കളിക്കോപ്പുകളും സാധന സാമഗ്രികളൊക്കെ കാണുമല്ലോ. ഇപ്പോൾ കുട്ടികളല്ലേ, കുട്ടികൾ അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ അച്ഛൻ ഇവന് മുന്നറിയിപ്പ് കൊടുത്തു, എടാ അവിടെ പല കളിക്കോപ്പും ഉണ്ടാവും, സാധനങ്ങളും ഉണ്ടാവും, ഉച്ച കഴിഞ്ഞ് നിന്നെ ഞാൻ കൊണ്ടുപോകാം, പക്ഷെ അത് വേണം ഇത് വേണം എന്നും പറഞ്ഞ് നീ വാശി പിടിക്കരുത്. മോൻ പറഞ്ഞു, വേണ്ട അച്ഛാ, അപ്പോൾ എന്നെ കൊണ്ടുപോയാൽ മതി. അങ്ങനെ അച്ഛനും മോനും കൂടെ ചെന്നു പാർക്കിനകത്തേക്ക് കയറി. പാർക്കിനകത്തിരിക്കുന്ന ആൾക്കാർ വെറുതെ ഇരിക്കുമോ? കച്ചവടക്കാർ, അവർ കച്ചവടത്തിന് വന്നതാണ്. അപ്പോൾ ഒരു കുട്ടി കയറി വന്നപ്പോഴേ ബലൂൺ വിൽപ്പനക്കാരൻ തൻ്റെ കൈവെള്ളയിലുള്ള ബലൂണുകൾ ഇങ്ങനെ ആകാശത്തേക്ക് പറത്തിവിട്ട് ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക താളത്തിൽ ചലിപ്പിച്ചു. പലവിധ വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ ആകാശത്ത് ഇങ്ങനെ തത്തിക്കളിക്കുന്നത് കണ്ടപ്പോൾ ഈ മോന് ഭയങ്കര സന്തോഷമായി. അവൻ അച്ഛൻ്റെ കൈവിരൽ ഞാന്ന് നടക്കുന്ന അവൻ ആ കൈവിരൽ തുമ്പിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛ ബലൂൺ. അച്ഛൻ പെട്ടെന്ന് അവനോട് പറഞ്ഞു, അടങ്ങ് മാധവ, അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്, അതാണ് നിനക്ക് നല്ലത്.
പെട്ടെന്ന് കുഞ്ഞിന് കാര്യബോധം ഉണ്ടായി, അവനൊന്നും മിണ്ടിയില്ല. ഓക്കെ, അവനും അച്ഛനും കൂടെ വീണ്ടും മുമ്പോട്ട് പോയി. കുറച്ച് അല്പം മുമ്പോട്ട് പോയപ്പോൾ കാണാം ഒരു പി പി ഊതുന്നയാൾ. നാം കണ്ടിട്ടുണ്ടാവില്ലേ പാർക്കിലൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഈ വിസിൽ ഊതുന്ന, പിന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരാ തങ്ങളുടെ ഓടക്കുഴൽ വിൽക്കാനായിട്ട് എത്ര മനോഹരമായ ഗാനമാണ് അയത്ന ലളിതമായിട്ട് അവർ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതിനകത്തൂടെ ബാസിഗറോ മേം ബാസിഗർ എന്ന മനോഹരമായ പാട്ട് ഇവൻ പാടുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന് ഭയങ്കര മോഹം. കുഞ്ഞൻ അച്ഛനോട് അല്പം കൂടി ശബ്ദമുയർത്തി പറഞ്ഞു, അച്ഛ പി പി. അച്ഛൻ ലേശം കൂടെ സ്ട്രോങ് ആയിട്ട് അവനോട് പറഞ്ഞു, അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്, അതാണ് നിനക്ക് നല്ലത്. പെട്ടെന്ന് മോനെ കാര്യം മനസ്സിലായി, അവൻ ശാന്തനായി. അങ്ങനെ വീണ്ടും അവർ കഥകളെല്ലാം പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞ് മുമ്പോട്ട് നടന്നു. പാർക്കിൻ്റെ മധ്യത്തിലെത്തിയപ്പോൾ കാണാം എല്ലാവരുടെയും കൺട്രോൾ പോകുന്ന ഒരു സാധനം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ, ഐസ്ക്രീം തന്നെ. ഐസ്ക്രീം കണ്ടതും അവൻ അലറുകയായിരുന്നു, അച്ഛാ ഐസ്ക്രീം. അച്ഛൻ അതിലും സ്ട്രോങ് ആയിട്ട് അവനോട് പറഞ്ഞു, അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്കുക, അതാണ് നിനക്ക് നല്ലത്. പെട്ടെന്ന് അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ പോലെ മുഴുവൻ കംപ്ലീറ്റ് സൈലൻസ്, ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഒരു മധ്യവയസ്കനായ ഒരു മനുഷ്യൻ ഇയാളുടെ അടുത്ത് ചെന്നിട്ട് മെല്ലെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കാതെ, ഈ കാലഘട്ടത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്, ഒരനുസരണയും അച്ചടക്കവും ഇല്ല, നിങ്ങളുടെ മകൻ മാധവന്റെ കൂട്ട് തന്നെ. അപ്പോൾ അയാൾ ശബ്ദം താഴ്ത്തി താഴേക്ക് നോക്കി മെല്ലെ പറയുകയാണ്, അവനല്ല മാധവൻ, ഞാനാ മാധവൻ. ഞാൻ എന്നോട് തന്നെയാണ് പറഞ്ഞത്, അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്. എന്നെ കേട്ട എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വഴക്കുണ്ടാക്കാറുണ്ടല്ലേ ജീവിതത്തിൽ? ഒരു ദിവസം തന്നെ പലവിധ മേഖലയിൽ, കുടുംബത്തിലാവാം, ഭാര്യയോടാവാം, മക്കളോടാവാം, സഹോദരങ്ങളോടാവാം, അയൽക്കാരോടാവാം, ജോലി സ്ഥലങ്ങളോടാവാം. ഈ വഴക്കുണ്ടായി കഴിയുമ്പോൾ നമ്മൾ ശബ്ദം ഉയർത്തി സംസാരിക്കും. അതെല്ലാം കഴിഞ്ഞ് 9 മിനിറ്റിനുള്ളിൽ നമുക്ക് എന്ത് തോന്നും? വേണ്ടായിരുന്നു. ആ 9 മിനിറ്റിന് ശേഷം വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ട് എന്താണ് കാര്യം? ഈ തോന്നൽ ആ വികാരം ഉണ്ടാകുമ്പോൾ തന്നെ ഉണ്ടാവുകയും ആ വികാരത്തെ നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്യുന്നതിനാണ് Psychological First Aid എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. മനുഷ്യരുമായിട്ടുള്ള, അത് ആരുമായിക്കൊള്ളട്ടെ, മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിൽ അഹിതമായ അസ്വസ്ഥത നൽകുന്ന വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വളരാൻ അനുവദിക്കാതെ അവിടെ വെച്ച് തന്നെ നിയന്ത്രിക്കുന്ന രീതിയെയാണ് Psychological First Aid എന്ന് വിളിക്കുന്നത്. ഈ Psychological First Aid വിളിക്കാനുള്ള ഒരു മന്ത്രമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. എന്താണത്? അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്, അതാണ് നിനക്ക് നല്ലത്. എന്നോടൊപ്പം ഒന്നുകൂടി ആവർത്തിക്കാമോ? അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്, അതാണ് നിനക്ക് നല്ലത്. ഈ ഒരു ഉപദേശം ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ബന്ധങ്ങളിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധങ്ങളാവാം, എൻ്റെ മക്കളുമായിട്ടുള്ള ബന്ധങ്ങളാവാം, എൻ്റെ സഹപ്രവർത്തകരും നാട്ടുകാരും തമ്മിലുള്ള ബന്ധങ്ങളാവാം. അവിടെ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറയും, അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്, അതാണ് നിനക്ക് നല്ലത്. എൻ്റെ കരിയറിൻ്റെ ഭാഗമായി, പ്രൊഫഷൻ്റെ ഭാഗമായി ഞാൻ പലർക്കും ഈ ഉപദേശം നൽകിയിട്ടുണ്ട്. അവരിൽ പലരും എന്നോട് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ മന്ത്രം ഞങ്ങളുടെ ബന്ധങ്ങളെ വളരെ നന്നായി സൂക്ഷിക്കുന്നുവെന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ Psychological First Aid നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ ദാമ്പത്യ ബന്ധങ്ങളെയും ഒക്കെ കൂടുതൽ മനോഹരമാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കൗമാരക്കാരായ കുട്ടികളുടെ പല പെരുമാറ്റങ്ങളും നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു. എന്ത് ഞാൻ ചെയ്യും? നമ്മൾ ഉടനെ പൊട്ടിത്തെറിച്ചാൽ കൗമാരക്കാരനും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം വഷളാകും. ആ സമയത്ത് നാം നമ്മോട് തന്നെ ആദ്യം പറയേണ്ടത്, കൗമാരക്കാരുടെ പെരുമാറ്റം നമ്മളിൽ അസ്വസ്ഥതയുണ്ടാക്കുമ്പോൾ അവനെ മര്യാദ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നാം നമ്മെ മര്യാദയിലാക്കണം, നമ്മളെ വരുതിയിലാക്കണം. അതിന് ഈ മന്ത്രം നമുക്ക് ചൊല്ലാം. ഏത്? അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്ക്, അതാണ് നിനക്ക് നല്ലത്. ഈ മന്ത്രം ചൊല്ലി ഈ First Aid നൽകി നിങ്ങളെ തന്നെ ശാന്തനാക്കിയതിന് ശേഷം മാത്രം വേണം നമ്മൾ കൗമാരക്കാരായ കുട്ടികളുമായിട്ട് ഇടപഴകാനും അവനോട് ഈ വിഷയം നിങ്ങൾ അഡ്രസ്സ് ചെയ്യാനും. ഇത് ഇവിടെ മാത്രമല്ല, നമുക്ക് ഏത് മേഖലയിലും ഈ മന്ത്രം ഉപയോഗിക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലർക്ക് ഷോപ്പിംഗ് മാനിയയുണ്ട്. നമുക്ക് ഷോപ്പിങ്ങിന് ചെല്ലുമ്പോൾ ആ സെയിൽസ്മാൻ്റെ വൈദഗ്ധ്യമുള്ള പെരുമാറ്റം കാരണം, അവൻ്റെ സാമർഥ്യം കാരണം 100 രൂപയുടെ സാധനം മേടിക്കാൻ പോയ നമുക്ക് 500 രൂപയാണ് സാധനം മേടിക്കലാണ് ഏറ്റവും യുക്തിഭദ്രമെന്നും അത് ലാഭമെന്നും അവൻ നമ്മളോട് തോന്നിക്കുമ്പോൾ അപ്പോഴും നമുക്ക് ഈ മന്ത്രം ചെല്ലാം, അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്കുക, അതാണ് നിനക്ക് നല്ലത്. അപ്പൊ ഷോപ്പിങ്ങിലൂടെ അമിതമായിട്ടുള്ള പണം നഷ്ടപ്പെടുന്നവർക്ക് ഈ Psychological First Aid വളരെ ഉപകാരപ്രദമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നമ്മളെ സഹായിക്കുന്ന ഒരു മന്ത്രമാണ്, ഒരു Psychological First Aid ആണ് ഇത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്ക് മാത്രമുള്ള നിയമപ്രകാരമുള്ള ഒരു മുന്നറിയിപ്പ്. സ്ത്രീകൾ ചിലപ്പോൾ അടങ്ങ് മാധവ അടങ്ങ്, നീ നിന്നെ തന്നെ നിയന്ത്രിക്കുക, അതാണ് നിനക്ക് നല്ലത് എന്ന് പറയുമ്പോൾ ചിലപ്പം ഭർത്താവ് ചോദിക്കാൻ സാധ്യതയുണ്ട്, ആരാടി ഈ മാധവനെന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വള്ളിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്.